നമസ്കാരം. Welcome to my channel Cosmic Sign. This is Shyam S Sundar with you. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ആ, കഴിഞ്ഞ ആ, ഈ മാസം പതിമൂന്നാം തീയതി, പതിനാലാം തീയതി, പതിനഞ്ചാം തീയതി, പതിനേഴാം തീയതിയായിട്ട് നാല് ഗ്രഹങ്ങൾ മകരം രാശിയിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു ചതുർഗ്രഹ യോഗം അവിടെ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ചതുർഗ്രഹ യോഗത്താൽ ഈ മാസം ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് തന്നെ ധനധാന്യ സമ്പൽ സമൃദ്ധിയും ആ, സർവ്വതരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന രാശിക്കാരെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. അപ്പം ആദ്യമായിട്ട് ആ, ചതുർഗ്രഹ യോഗം കൊണ്ട് ആ, ആ, ധന ഭാഗ്യമുണ്ടാകുന്ന ആ, നക്ഷത്രം അല്ലെങ്കിൽ മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് തന്നെ ആ, ധനധാന്യ സമ്പൽ സമൃദ്ധിയിലേക്ക് ആ, കാലെടുത്ത് വെക്കുന്ന രാശിക്കാർ എന്ന് പറയുന്ന മകരം രാശിയാണ്. അപ്പോൾ മകരം രാശി വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം ആ, നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, ആ, ഉത്ര- ആ, ആ, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗം. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്നത് അവരുടെ ലഗ്നത്തിൽ തന്നെയാണ്. അപ്പം ചതുർഗ്രഹ യോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേന്ദ്ര ത്രികോണ രാശികളിൽ ആണ്. ചതുർഗ്രഹ യോഗം സംഭവിക്കുമ്പോൾ കേന്ദ്ര ത്രികോണ രാശികളിൽ വരുന്ന ആ, നക്ഷത്രക്കാർക്ക് അത് വളരെ പോസിറ്റീവായിട്ട് അനുഭവപ്പെടും. അപ്പം കേന്ദ്ര ത്രികോണ രാശി എന്ന് പറയുമ്പോൾ ഒന്ന് നാല് ഏഴ് പത്ത് ഇതാണ് കേന്ദ്ര രാശി, അഞ്ച് ഒൻപത് ഇതാണ് ത്രികോണ രാശി. അപ്പം ഒം- മകരം എന്ന് പറയുന്നത് ഒന്നാം ഭാവമാണ്, അതൊപ്പം കേന്ദ്ര രാശിയായിട്ട് വരും. ആ മകരത്തിൽ തന്നെ ആ, ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്നു. ചതുർഗ്രഹ യോ- യോഗത്തിൽ വരുന്ന നക്ഷ പ്ലാനറ്റ്സ് എന്ന് പറയുന്നത് ആ, ബുധൻ, ആ, സൂര്യൻ, ആ, ശുക്രൻ, ആ, ചൊവ്വ. ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരം രാശി എന്ന് പറയുന്നത്. എന്നാൽ സൂര്യൻ്റെ നീചക്ഷേത്രവുമാണ്. അതുപോലെ തന്നെ ആ, മകരം രാശിയിലേക്ക് ആ, ബുധനും ശുക്രനും എന്ന് പറയുന്നത് മകരം രാശ്യാധിപനായിട്ടുള്ള ശനിയുടെ മിത്രങ്ങളുമാണ്. അതുകൊണ്ട് ബുധനും ശുക്രനും കൂടെ കൂടിച്ചേർന്നാണ് തീർച്ചയായിട്ടും മകരം രാശിക്കാർക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള അനുഭവങ്ങൾ കൊടുക്കുന്നത്. അപ്പം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉച്ചസ്ഥനായിട്ടുള്ള ചൊവ്വ അവിടെ നിൽക്കുന്നു. കൂടാതെ ബുധനും ശുക്രനും തമ്മിൽ ഒരുമിച്ച് ചേരുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് തന്നെ അവർക്ക് ഉം, വ്യത്യസ്തമായ ഏതെങ്കിലും മാർഗത്തിലൂടെ ധനം വന്നു ചേരും. അതുപോലെ ജോലി ലഭിക്കാതിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ ജോലി ലഭിക്കും. ആം, അതുപോലെ ആരെങ്കിലുമൊക്കെ പരീക്ഷകളിലൊക്കെ ആ, പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും പരീക്ഷയിൽ നല്ല രീതിയിൽ <clears throat> perform ചെയ്യുവാനും വിജയം കൈവരിക്കുവാനും അവർക്ക് സാധിക്കും. അതുപോലെ ആ, ആരെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ, പുതിയ സ്വർണ്ണാഭരണങ്ങൾ ഉം, ഒക്കെ മേടിക്കാൻ പറ്റുക. അതുപോലെ തന്നെ വാഹനം മാറ്റി വാങ്ങുകയോ പുതിയ വാഹനം മേടി മേടിക്കുകയോ ചെയ്യാം. ആ, അതുപോലെ ആം, ലോട്ടറി ഭാഗ്യം, അത് ഞാനാണെങ്കിൽ നേരത്തെ പറയാം, ലോട്ടറി ഭാഗ്യം, ഇതൊക്കെ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തതായിട്ട് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് തന്നെ ധനഭാഗ്യയോഗവും ആം, എല്ലാ സമ്പൽ സമൃദ്ധിയും വന്നു ഭവിക്കുന്ന രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അപ്പം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്ന അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ പന്ത്രണ്ടാം പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ പോലും അവരുടെ മകരത്തിൻ്റെയും കുംഭത്തിൻ്റെയും അധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. അപ്പം ശനിയുടെ ക്ഷേത്രത്തിലാണ് ബുധനും ശുക്രനും വന്ന് നിൽക്കുന്നത്. കൂടാതെ ഈ മകരം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പത്താം ഭാവം എന്ന് പറയുന്നത് വൃശ്ചികമാണ്. വൃശ്ചികത്തിൻ്റെ അധിപനാണ് ചൊവ്വ എന്ന് പറയുന്നത്. അപ്പം ചൊവ്വ ഉച്ചസ്ഥനായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കർമ്മ മേഖല അവരുടെ പുഷ്ടിപ്പെടും. അതായത് കർമ്മ അവർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നു ആ മേഖലയിൽ നിന്നും അവർക്ക് ധാരാളം ധനം വന്നു ചേരും. അത് ബിസിനസ്സുകാരനാണെങ്കിൽ ബിസിനസ്സിൽ നിന്നും, ജോലിക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുക, അല്ലെങ്കിൽ ആ ജോലി മാറിയിട്ട് അതിനേക്കാളും ബെറ്ററായിട്ടുള്ള മറ്റൊരു ജോലിയിലേക്ക് പോയി ചേരുക. അതുപോലെ വ്യത്യസ്തമായ രീതിയിൽ ധനം വന്നു ചേരുക. മുമ്പ് കൊടുത്തിട്ടുള്ള പൈസ ആരെങ്കിലും തരാനുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു കിട്ടുക. അതുപോലെ തന്നെ ആണെങ്കിൽ വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അതുപോലെ പിന്നെ എന്താ പറയുക ആണെങ്കിൽ പുതിയ വസ്ത്രങ്ങൾ ലഭിക്കുക, അതുപോലെ പിന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ലഭിക്കുക. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിലും ധനവും ധാന്യവും സമ്പൽ സമൃദ്ധിയുമൊക്കെ ഈ കുംഭം രാശിക്കാർക്കും ഉണ്ടാകും ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് ഉള്ളിൽ തന്നെ. കുംഭം രാശി കഴിഞ്ഞാൽ അടുത്ത എന്ന് പറയുന്നത് കുംഭം മീനം രാശിയാണ്. അപ്പം മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്ന മകരം രാശി എന്ന് പറയുന്നത് മീനം രാശിയുടെ പതിനൊന്നാം ഭാവമാണ്. പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ ലാഭസ്ഥാനമാണ്. അപ്പം മീനം രാശിയുടെ അധിപനായിട്ടുള്ള വ്യാഴം വ്യാഴം എന്ന് പറയുന്നത് ഈ ശനിയുടെ മിത്രമാണ്. അതായത് അവർ സമന്മാരാണ്. അപ്പോൾ ഈ ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്നത് മകരം രാശിയിലായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പതിനൊന്നാം ഭാവമായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മീനം രാശിക്കാർക്കും ഇത് വളരെ ശ്രേഷ്ഠമായിരിക്കും. വളരെ ശുഭ അനുഭവങ്ങളെ അവർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പം മീനം രാശിക്കാർക്ക് വ്യത്യസ്തമായ രീതിയിൽ ധനം അവരിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഇപ്പം അവർ സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് ഈ മാസം മുപ്പത്തൊന്നാം തീയതിക്ക് ഉള്ളിൽ തന്നെ അവരിലേക്ക് അവർ പോലും പ്രതീക്ഷിക്കാത്ത പല മേഖലയിൽ നിന്നും ധനം വന്നു ചേരുവാനുള്ള ഭാഗ്യം അവർക്കുണ്ട്. അതുപോലെ തന്നെ വാഹനം ഒക്കെ ഉണ്ടെങ്കിൽ പുതിയ വാഹനം മേടിക്കുകയോ വാഹനം ഉള്ളത് മാറ്റി വാങ്ങുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ജോലി ഒക്കെ ഉള്ള ഇപ്പോൾ ആർക്കെങ്കിലും പിന്നെ ജോലിയിലിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ ഒരു പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ചതുർഗ്രഹ യോഗം തീർച്ചയായിട്ടും ഫെബ്രുവരി മാസം പകുതി വരെ ഉണ്ട്. എങ്കിൽ പോലും മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ബാക്കി ഫെബ്രുവരി വീഡിയോ ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും. മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ ജോലിയിലൊക്കെ പ്രൊമോഷൻ ലഭിക്കാനും ധനം വന്ന് ചേരുവാനും അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ആ ബിസിനസ്സിലൂടെ ലാഭം ലഭിക്കുവാനും ഒക്കെയുള്ള ഭാഗ്യം ഉണ്ട് മീനം രാശിക്കാർക്ക്.
അടുത്തതായിട്ട് ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് സമ്പന്നത കൈവരിക്കുവാൻ പോകുന്ന രാശിക്കാർ എന്ന് പറയുന്നത് ഇടവം രാശിക്കാരാണ്. അപ്പോൾ ഇടവം രാശിക്കാരുടെ ഒൻപതാം ഭാവമാണ് മകരം എന്ന് പറയുന്നത്. അപ്പോൾ ഇടവം രാശിയുടെ അധിപൻ എന്ന് പറയുന്നതാണെങ്കിൽ ശുക്രനാണ്. അപ്പം ശുക്രനും ശനിയും തമ്മിൽ മിത്രങ്ങളാണ്. അപ്പം തൻ്റെ മിത്രമായിട്ടുള്ള ശനിയുടെ ക്ഷേത്രമായ മകരത്തിലാണ് ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്നത്. അവിടെ ഇടവം രാശിക്കാരുടെ കൂട്ടുകാരായിട്ടുള്ള ശുക്രനും ബുധനും കൂടാണ് മകരം രാശിയിൽ ശനിയുടെ ക്ഷേത്രം. അതായത് ശുക്രൻ്റെ ശുക്രനും ബുധനും പിന്നെ മിത്രങ്ങളാണ്. അതുപോലെ തന്നെ ഈ ശുക്രൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശനി എന്ന് പറയുന്നത്. അപ്പോൾ ശനിയുടെ ക്ഷേത്രത്തിൽ പിന്നെ ബുധനും ശുക്രനും മറ്റ് രണ്ട് ഫ്രണ്ട്സ് പോയി നിൽക്കുകയാണ്. അപ്പോൾ അവർ മൂന്ന് പേരും ആ ഒരു ക്ഷേത്രത്തിൽ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അതായത് ശനിക്ഷേത്രത്തിൽ ബുധനും ശുക്രനും കൂടെ ചേർന്നുകൊണ്ട് തീർച്ചയായിട്ടും അവിടെയാണെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു രാജയോഗം തന്നെ അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കൂടാതെ ഇടവം രാശിക്കാർക്ക് അല്ലാതെ പറയുകയാണെങ്കിലും വ്യാഴം എന്ന് പറയുന്നത് അവരുടെ രണ്ട് ധനസ്ഥാനത്തും ശനി എന്ന് പറയുന്നത് പതിനൊന്ന് ലാഭസ്ഥാനത്തിലുമാണ് പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഇടവം രാശിക്കാർക്കൊക്കെ ലോട്ടറി ഭാഗ്യം പോലും ഉണ്ടാകുന്ന സമയമാണ് ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ. അപ്പം ഇവർക്ക് ഇടവം രാശിക്കാർക്ക് വ്യത്യസ്തമായ രീതിയിൽ ധനം വന്നു ചേരുക, അത് ജോലിയിലൂടെയെങ്കിൽ ജോലിയിലൂടെ, ബിസിനസ്സിലൂടെയെങ്കിൽ അങ്ങനെ, പാരമ്പര്യ സ്വത്തെങ്കിൽ അങ്ങനെ അങ്ങനെ ധനം വന്നു ചേരുക. അതുപോലെ പുതിയ വാഹനം അവർക്ക് ലഭിക്കുക, ഭക്ഷണസുഖം ഉണ്ടാകുക, ആഭരണങ്ങളും വസ്ത്രങ്ങളും പുതിയ ആഭരണങ്ങളൊക്കെ അവർക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ആണെങ്കിൽ ബിസിനസ്സൊക്കെ തുടങ്ങാനായിട്ട് ആഗ്രഹിച്ച വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ ആരെങ്കിലുമൊക്കെ പാർട്ട്നേഴ്സിനെയൊക്കെ കിട്ടിയിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതുപോലെ കിട്ടാതിരുന്ന പൈസയൊക്കെ ആണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടുക. ഇങ്ങനെ തുടങ്ങി മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തകളും ശ്രവിക്കുവാനും അനുഭവിക്കുവാനും ഈ ഇടവം രാശിക്കാർക്ക് സാധിക്കും. അടുത്തതായിട്ട് ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് തീർച്ചയായിട്ടും ഒരു സമ്പന്നതയിലേക്ക് പോകുന്ന രാശിക്കാരെന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. അപ്പം മിഥുനം രാശിക്കാരുടെ എട്ടാം ഭാവത്തിലാണ് ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്നത്. അപ്പം എട്ടാം ഭാവമാണെങ്കിൽ പോലും മിഥുനം രാശിയുടെ അധിപൻ ബുധനാണ്. അപ്പം ബുധൻ്റെ മിത്രമാണ് ശനി. അപ്പോൾ ആ ശനിയുടെ ക്ഷേത്രത്തിലെ ശുക്രനും പിന്നെ ബുധനും കൂടാണ് ഈ ശനിക്ഷേത്രത്തിൽ പോയി നിൽക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഇടവം രാശിക്കാരുടെ കാര്യം പറഞ്ഞ പോലെ മിഥുനം രാശിക്കാർക്കും ഈ ചതുർഗ്രഹ യോഗം കൊണ്ടാണെങ്കിൽ സമ്പന്നതയും സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അപ്പം ഈ ബുധൻ എന്ന് പറയുന്നതാണെങ്കിൽ ശുക്രൻ എന്ന് പറയുന്ന എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നല്ലതാണ്. ബുധനും അപ്പോൾ ശുക്രൻ്റെ കൂടാണ് ബുധൻ നിൽക്കുന്നത്. അപ്പം ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ ഈ മിഥുനം രാശിക്കാർക്ക് ബുദ്ധി ഉപയോഗിച്ച് മറ്റ് മറ്റുള്ളവരിൽ നിന്നും ധനം നേടുവാനായിട്ട് സാധിക്കും. അതായത് അവർ മറ്റുള്ളവർ എത്ര കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ബിസിനസ് പരം ആയിക്കോട്ടെ പേഴ്സണലി ആയിക്കോട്ടെ, കിട്ടില്ല എന്ന് വിചാരിക്കുന്നത് ഏതെങ്കിലും ട്രിക്കുകൾ ഉപയോഗിച്ച് ആ പൈസ കൈക്കലാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. ആ ബുധൻ അവരെ അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യും. അപ്പം ശുക്രനാണെങ്കിൽ ധനം വരാനും സപ്പോർട്ട് ചെയ്യും, ബുധൻ ബുദ്ധി ഉപയോഗിക്കാനും സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ആണെങ്കിൽ ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ വർദ്ധിക്കും. കാരണം ശുക്രനും ബുധനും ഒരുമിച്ച് നിന്ന് നിന്ന് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിക്കാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിക്കും അവിടെ. അതുപോലെ തന്നെ ഈ ശുക്രനും ബുധനും കൂടെ നിൽക്കുമ്പോൾ സൗന്ദര്യം സൗന്ദര്യം വർദ്ധിക്കാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതുപോലെ പരീക്ഷകളിലൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ അവർക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. നല്ല മാർക്കും അവർക്ക് നേടുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ മനസ്സിന് സന്തോഷം തരുന്ന പല കാര്യങ്ങളും മിഥുനം രാശിക്കാർക്ക് ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ സംഭവിക്കും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട്. അടുത്തതായിട്ട് ചതുർഗ്രഹ യോഗം കൊണ്ട് സമ്പന്നതയിലേക്ക് വരുന്ന രാശിക്കാരാണ് കന്നി രാശിക്കാർ. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്ന അവരുടെ ഭാഗ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലാണ്. മകരം എന്ന് വെച്ചാൽ കന്നി രാശിക്കാരുടെ അഞ്ചാം ഭാവമാണ്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ സംഭവിച്ചിരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഭാഗ്യസ്ഥാനം പുഷ്ടിപ്പെടും. അതായത് എല്ലാ മേഖലയിലും അവർക്ക് അനുകൂലമായിട്ടുള്ള ഭാഗ്യമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പം ഭാഗ്യം സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പിന്നെ കന്നിരാശിക്കാർ, കന്നിരാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അപ്പോൾ ഈ ബുധൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു മിത്രമായ ശനിയുടെ ക്ഷേത്രത്തിലാണ് പോയി നിൽക്കുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള ശുക്രനും കൂടെ നിൽക്കുമെന്ന്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ആൾക്കാർ, രണ്ട് സുഹൃത്തുക്കളും കൂടെ അവരുടെ മൂന്നാമതുള്ള സുഹൃത്തിൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പം മിഥുനം രാശിക്കാരുടെ കാര്യം പറഞ്ഞ പോലെ ഈ കന്നി രാശിക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാലഘട്ടമാണ് ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ സംഭവിക്കുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകും കന്നി രാശിക്കാർക്ക്. ലോട്ടറിയൊക്കെ എടുത്തവരാണെങ്കിൽ അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ആണെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടാണെങ്കിൽ ചില കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്യാനും ധനം വന്നു ചേരാനും ഒക്കെ ഉള്ള ഭാഗ്യമുണ്ട്. ജോലിയുള്ളവർക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാം. ജോലി ഇല്ല ഇല്ലാതിരിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടാണെങ്കിൽ ഓഫർ ലെറ്റർ കിട്ടിയിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കാം. ഇങ്ങനെ തുടങ്ങുക. അതുപോലെ തന്നെ ആണെങ്കിൽ വാഹനം, പുതിയ വാഹനം മേടിക്കാം. അതുപോലെ വീട് ഗൃഹനിർമ്മാണമൊക്കെ പിന്നെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ പുതിയ വീട് പണി സ്റ്റാർട്ട് ചെയ്യുവാനോ അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും തരത്തിലുള്ള മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്യുവാനും ഒക്കെ സാധിക്കുന്ന സമയമായിരിക്കും. തീർച്ചയായിട്ടും ഈ ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് തന്നെ ഇതൊക്കെ സാധ്യമാകും. കാരണം ഈ ചതുർഗ്രഹ യോഗം എന്ന് പറയുന്ന ഭാഗ്യസ്ഥാനത്ത് സംഭവിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ഭാഗ്യസ്ഥാനത്ത് ചതുർഗ്രഹ യോഗം സംഭവിച്ചതുകൊണ്ട് കന്നിരാശിക്കാർക്ക് വേറെ പ്രത്യേകത കൂടെ ഉണ്ട്. ബുധനും ശുക്രനും കൂടി നിൽക്കുമ്പോൾ സൗന്ദര്യമൊക്കെ കൂടും. അപ്പം സ്ത്രീക്കും പുരുഷനുമൊക്കെ ഈ കന്നിരാശിയിലുള്ള വ്യക്തികൾക്ക് ഈ ഈ സമയം ഈ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ സൗന്ദര്യം കൂടു വർദ്ധിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പം സൗന്ദര്യം ഒരുപാട് വർദ്ധിക്കുന്നതും കുഴപ്പമാണ്. അപ്പം അതിനുള്ള പോസിബിലിറ്റീസും ഉണ്ട്. അതുപോലെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഹെൽത്ത് ഇഷ്യൂസൊക്കെ മാറിക്കിട്ടും. ലോട്ടറി ഭാഗ്യം ഞാൻ പറഞ്ഞു, വാഹനത്തിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ ഈ കന്നിരാശിക്കാർക്ക് സംഭവിക്കുവാൻ പോകുന്നത്. അടുത്തതായിട്ട് ചതുർഗ്രഹ യോഗത്തിൻ്റെ ഇത് ചതുർഗ്രഹ യോഗത്തിൻ്റെ അനുഗ്രഹത്താൽ സമ്പന്നതയിലേക്ക് വരുന്ന മുപ്പത്തൊന്നാം തീയതി, ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ സമ്പന്നതയിലേക്ക് വരുന്ന രാശിക്കാരാണ് തുലാം രാശിക്കാർ. തുലാം രാശിക്കാർക്ക് പൊതുവേ നല്ല സമയം തന്നെയാണ്. കാരണം അവർക്കാണെങ്കിൽ അവരുടെ ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും ആറിൽ ആറിൽ ശനി വന്ന ആറ് വെച്ച് വാഴും, ആറിൽ ശനിയുമാണ് സഞ്ചരിക്കുന്നത്. പൊതുവേ സമയം നല്ലതാണ്. കൂടാതെ അഡീഷണലായിട്ടൊരു ബോണസ് എന്ന രീതിയിലാണ് അവർക്ക് ഈ നാലിലേക്ക് ഈ ചതുർഗ്രഹ യോഗം, അതായത് തുലാം, വൃശ്ചികം, ധനു, മകരം നാലാം ഭാവത്തിലാണ് ചതുർഗ്രഹ യോഗം സംഭവിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ തുലാം രാശിക്കാർക്കും ഇത് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ. ഈ ചതുർഗ്രഹ യോഗം എന്ന് പറയുന്നത് മുപ്പത്തൊന്നാം തീയതി വരെയല്ല, അടുത്ത മാസം പകുതിയോളം വരെയുണ്ട്. ഈ നാല് ഗ്രഹങ്ങളും അവിടെ തന്നെ നിൽക്കും. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ ആ കൂടുതലായിട്ടുള്ള ആ ഒരു പിന്നെ അനുഗ്രഹം എന്ന് പറയുന്നത് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് തന്നെയായിരിക്കും അത് ലഭിക്കുക. അതുകൊണ്ടാണ് ഞാൻ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള കാര്യം എടുത്തു പറയുന്നത്. അപ്പം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ആ ശുക്രൻ അദ്ദേഹത്തിൻ്റെ മിത്രമായിട്ടുള്ള ശനിയുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ബുധനും കൂട്ടത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പിന്നെ എന്താ പറയേണ്ടത്, ഈ തുലാം രാശിക്കാർക്കും മുമ്പേ പറഞ്ഞ പോലെ തന്നെ ധനധാന്യ സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. വ്യത്യസ്തമായ പല മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരും. അതുപോലെ തന്നെ പരീക്ഷകളിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഉന്നതമായിട്ടുള്ള വിജയം ഉണ്ടാകും. ഉല്ലാസയാത്രയൊക്കെ പോകാൻ പറ്റുന്ന സമയമാണ് തുലാം രാശിക്കാർക്കും. അതുപോലെ തന്നെ വീട് ഗ്രഹം മോടി പിടിപ്പിക്കുക, പുതിയ വാഹനം വാങ്ങുക, അതുപോലെ ബിസിനസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിസിനസ് നല്ല ലാഭം ലഭിക്കുക. കലാകായിക മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ കിട്ടുന്ന ഒരു കാലയളവാണ് ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ. അതുപോലെ തന്നെ നല്ല വിവാഹാലോചനയൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടാണ് തുലാം രാശിക്കാർക്ക് മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ. അപ്പം ഇതൊക്കെയാണ് അവർക്ക് തീർച്ചയായിട്ടും ഈ തുലാം രാശിക്കാർക്ക് മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ചതുർഗ്രഹ യോഗത്തിൻ്റെ സാന്നിധ്യത്താൽ അല്ലെങ്കിൽ ആ ഒരു ചതുർഗ്രഹ യോഗത്തിൻ്റെ അനുഗ്രഹത്താൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ എല്ലാ ഫലങ്ങളും മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പം എല്ലാ ഫലങ്ങളും ഒന്നും പറ്റിയില്ലെങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ ഫലങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവവേദ്യമായി തന്നെ കിട്ടും. പിന്നെ ജാതകവും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യുക, ഏതെങ്കിലും ജ്യോത്സ്യൻ്റെ അടുക്കെ പോയിട്ട്. ഇതൊരു പൊതുഫലം മാത്രമാണ്. നമ്മുടെ ജാതകത്തിൽ നടക്കുന്ന മഹാദശയോ അന്തർദശയോ ഒക്കെ കണക്കിലാക്കിയാണ് മൊത്തത്തിലുള്ള ഫലങ്ങൾ. ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ഒരാൾക്കുണ്ടാകുന്ന ഫലമായിരിക്കത്തില്ല മറ്റൊരു വ്യക്തിക്കുണ്ടാകുന്ന. കാരണം എന്ന് വെച്ചാൽ അവരുടെ പ്രായത്തിലുള്ള വ്യത്യാസം, അതുപോലെ തന്നെ അവരുടെ പ്ലാനറ്ററി പൊസിഷൻസ്, ജാതകത്തിലെ പ്ലാനറ്റ്സിൻ്റെ പൊസിഷൻസിലുള്ള വ്യത്യാസം, കൂടാതെ ഇപ്പോൾ നടക്കുന്ന മഹാദശയിലും അന്തർദശയിലുമുള്ള വ്യത്യാസം, ഇതൊക്കെ ഒരു വ്യക്തിയുടെ ജാതകപ്രകാരമുള്ള ഹോറോസ്കോപ്പ് ആയിട്ടുള്ള കാര്യങ്ങളെ സ്വാധീനിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്നതൊക്കെ പൊതുഫലമാണ്. ഈ അത് സാർ അങ്ങനെ പറഞ്ഞല്ലോ, അത് മൊത്തവും നടന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അതും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങളാണെങ്കിൽ ജാതകവും കൂടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. ഞാനും കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ദുബായിലാണ്. കൺസൾട്ടേഷന് ആവശ്യമുള്ളവർക്ക് എന്നെ നേരിട്ട് സമീപിക്കാം. ഓൺലൈൻ കൺസൾട്ടേഷനാണ്.
പിന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ആ സമയത്ത് കൺസൾട്ടേഷൻ ഫീസും കാര്യങ്ങളുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തേപ്പോണ്ട്. അപ്പം എൻ്റെ കൺസൾട്ടേഷൻ ഫീസൊക്കെ ആണെങ്കിൽ സാധാരണ നോർമലി നമ്മുടെ നാട്ടിൽ മേടിക്കുന്ന പോലത്തെ ഒരു ഫീസും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഫീസൊക്കെ തരാൻ കഴിവുള്ളവർ മാത്രമേ കൺസൾട്ടേഷന് വേണ്ടി കോൺടാക്ട് ചെയ്യാവൂ. കാരണം ഞാൻ യു എയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ദുബായിലെ ദിർഹംസിലാണ് ചാർജ് ചെയ്യുന്നത്. ഇന്ത്യൻ കറൻസിയായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരുപാട് പൈസയുടെ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഇന്ത്യയിലുള്ളവർ ഇന്ത്യയിലുള്ള ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ല ഞാൻ തന്നെ നോക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു രാജവശ്യ യന്ത്രം, ധന രാജവശ്യ യന്ത്രമാണെങ്കിൽ നമ്മൾ all over U A, G C C, ഇന്ത്യയിലൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഞാൻ എപ്പോഴും പറയാവുന്ന പോലെ തന്നെ മഹാലക്ഷ്മിയുടെ ഒരു ലക്ഷത്തി എട്ട് പ്രാവശ്യം വശ്യമന്ത്രവും ധനവശ്യമന്ത്രവും മഹാവിഷ്ണുവിൻ്റെ തൊഴിൽ വശ്യവും ധനുവശ്യവും ഒരു ലക്ഷത്തി എട്ട് പ്രാവശ്യവും ജപിച്ച് ആ ഒരു യന്ത്രത്തിലേക്ക് അടക്കം ചെയ്ത്, സിൽവറിലും ഗോൾഡിലും ഉണ്ട്. ഈ യന്ത്രത്തിലേക്ക് അടക്കം ചെയ്തിരിക്കുന്ന ഈ യന്ത്രം കൈവശം വെക്കുന്നവർക്ക് തീർച്ചയായിട്ടും തൊഴിൽപരവും ധനപരവും ബിസിനസ് പരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പല വ്യക്തികളും മേടിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പം തന്നെ ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് ആൾക്കാർ കൂടുതൽ അത് മേടിച്ചിട്ടുണ്ട്. എല്ലാവരും അതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ അഭിപ്രായം പറയുന്നത്. ഇതുവരെ ആരും തന്നെ നെഗറ്റീവായിട്ടൊരു കാര്യവും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ യന്ത്രം ആവശ്യമുള്ളവർക്കും നമ്മളെ സമീപിക്കാവുന്നതാണ്. എൻ്റെ ദുബായിലെ number zero zero nine seven one five eight six one two six seven double nine. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ആ സമയത്ത് ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റാഫ് ആയിരിക്കും എടുക്കുന്നത്. അവർ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതിനുശേഷം കൺസൾട്ടേഷൻ ആണെങ്കിൽ കൺസൾട്ടേഷനെ കുറിച്ച് സംസാരിക്കാം. അതല്ല നിങ്ങൾക്ക് ധനരാ രാജ്യവശ്യ യന്ത്രമാണ് വേണ്ടതെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. Thank you, thank you very much.